ഈസിയായിട്ട് പൊക്കും.
ഒരു കാര്യം കൂടെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പറയണം. ഈ ഹെയ്ലി മാഡവും പുള്ളിയും തമ്മിൽ എന്തെങ്കിലും അവിഹിത ബന്ധമുണ്ടോ?
ആത്മാർത്ഥ ഉറപ്പായിട്ടുണ്ട്.
അല്ല, മള്ളിക്ക് ആരുമായിട്ട് അവിഹിതം ഇല്ല, പക്ഷെ ഇഷ്ടമുണ്ട് എല്ലാരുമായിട്ട്.
അതൊരു രോഗമാണ്.
എനിക്ക് ഞാൻ പറയുകയാണെങ്കിൽ സിറ്റിയിലുള്ള സിറ്റിയിലുള്ള ബാബുവിന്റെ ഗേൾഫ്രണ്ട് എന്ന് പറഞ്ഞാൽ പോലും ആ പെണ്ണിന്റെ അടുത്ത് വരെ ഇഷ്ടം വരും.
ആ ആ അതെ അതെ, ഞാൻ
അങ്ങനത്തെ ഒരു
ആരാ മോളെടുത്താ?
പിന്നെ
സ്വഭാവമായി പോയി. ആ ആ അതിൻ്റെ അടുത്ത് ഒന്ന് അതിൻ്റെ അടുത്തും പോയി പ്രേമം പറഞ്ഞിട്ടുണ്ട്.
ആ പ്രേമൊന്നും പറഞ്ഞില്ലല്ലോ, പ്രേമം പറഞ്ഞില്ല പറഞ്ഞില്ല
ഉം.
ആ പറഞ്ഞു പറഞ്ഞു നീ പറ നീ കണ്ടില്ലല്ലേ എന്നോട് എത്തപ്പോഴല്ലേ പറഞ്ഞത്?
പറ ഇല്ല.
എന്നോട് എത്തപ്പോ പറഞ്ഞ് ആ പറഞ്ഞ്
ആണാ അമ്പട കള്ള കാബറിക്ക്. അങ്ങനല്ല, ഞാൻ അറിഞ്ഞില്ല.
കാറൊക്കെയാ ഡേയ് ബാബു, അത് വേറെ ആവേ പ്രശ്നം.
അണ്ണ ഞാൻ അറിഞ്ഞില്ല, അത് പെട്ടെന്ന് എപ്പോഴാണ് അറിഞ്ഞത്?
ഓ, അപ്പൊ നീയും തയ്പ്പിച്ച് വെച്ചോ ബാബു, ഞാൻ
അല്ല
ഓ, എനിക്ക് തയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല.
മാത്രല്ല.
മുരളി പ്രേമിച്ചാലും വേറെ സേഫ് ആണെന്ന് എനിക്കറിയാലോ.
അതാണ്, അതിപ്പോ നമ്മളിപ്പോ ഒരു ഇപ്പൊ ഒരുത്തൻ കഴിവില്ലാത്തൊരുത്തൻ പറഞ്ഞ പക്ഷെ പക്ഷെ അങ്ങനെയല്ല, ഒരു പ്രശ്നമില്ലാത്ത ഒരാൾ നമ്മളെ കൂടെ അവിടെ നടന്നാലും
അണ്ണാ
സത്യം.
കുഴപ്പമില്ലല്ലോ.
അണ്ണാ നിങ്ങ
എലി പണ്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളല്ലോ, ബാംഗ്ലൂർ വെക്കണ പോലെയാണ് മുരളി ഒരു കൊച്ചിനെ ഏൽപ്പിക്കണത്. നമുക്ക് എത്ര കാലം വേണം സേഫ് ആയിട്ട് അവിടെ വെച്ചിരിക്കാം. വലിയ ഗുണ്ടയുണ്ട്, ആരും മരുന്ന് എടുത്തോണ്ടും പോകത്തില്ല, തിരിച്ചെടുത്തോണ്ട് പോവാ.
എന്തൊരു ഗതികേടാന്നറിയാവോ, അത് എന്തൊരു ഗതികേടാന്നറിയാവോ, ഈ ആരും വന്ന് എടുത്തോണ്ടും പോത്തില്ല.
സത്യം സത്യം. നിനക്കിപ്പോ വേറെ ആലോചനയൊന്നും വരുന്നില്ലേ? നീ ഇടയ്ക്ക് വെച്ച് കുറെ പന്നിത്തോട്ടോ മറ്റേ കുറെ കച്ചവടമൊക്കെ ആയിട്ട് നടന്നിട്ടല്ലേ?
ആ പന്നിത്തോട്ടം അവൻ അവന്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടാണ് എന്റെ പുറകെ നടക്കുന്നത്, അല്ലാതെ അവന് വേണ്ടിയിട്ടല്ല.
ഏ
ഞാൻ എന്തോ ചെയ്യേണ്ടത്?
അതെന്തിരി അവന്റെ അച്ഛനാ അവന്റെ അച്ഛനും
അവന്റെ അച്ഛനും
ആ
അമ്മയൊക്കെ വേണ്ടിട്ട് നിന്റെ പുറകെ നടക്കുന്നത് എന്തിന്?
അയ്യോ
അവന്റെ അച്ഛനും അമ്മയ്ക്കും എന്നെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് നീ എന്റെ കൂടെ വരണമെന്ന്. എന്തിനു നാണമില്ലാത്തവനാണ് അവൻ.
അല്ലെ, എന്നാലും അതിലൊരു ഇതുണ്ടല്ലോ, അവൻ നല്ലോണം നോക്കൂലേ?
പിന്നൊരു കാര്യമുണ്ടണ്ണാ, ആത്മാർത്ഥതയുണ്ട് കേട്ടോ അവന്.
ആ സത്യം.
അവൻ ഇന്ന് വരെ കാല് മാറിയിട്ടില്ല.
ആ
ഓ അത് സത്യം കേട്ടോ.
രണ്ടു മാസം എന്നെ കാണാതിരുന്നപ്പോഴത്തേന് നാല് പെണ്ണുങ്ങളെ സെറ്റാക്കിയ മുതലാണ് ഞാൻ ഉണ്ടാക്കി വെച്ച എന്റെ കാമുകൻ.
എലി പിന്നെ പിന്നെന്ത് പ്രശ്നം? അപ്പൊ അവനോട് തന്നെ പൊക്കൂടെ?
പിന്നെ അവനോട് പറ,
നമുക്ക് ഇതിനെപ്പറ്റി അധികം
എടാ,
ഞാനതാണ് ആലോചിച്ചത്.
ചിന്തിക്കണ്ടല്ലോ.
എനിക്ക് എനിക്കിപ്പം പുള്ളി ചട്ടി മാറുന്നത് പോലെ മാറാൻ പറ്റുവോ? എനിക്ക് മാറാൻ പറ്റത്തില്ല.
അങ്ങനെ അല്ല അല്ലേ, ഞാനൊരു കാര്യം പറയട്ടെ, ചില ചില കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ നിന്ന് മറക്കണല്ലേ, മനസ്സിലായില്ലേ?
ഇതിപ്പോ കുറച്ചാളായില്ലേ മാറിയിട്ട്. അല്ലണ്ണാ,
ആ
ഇല്ലല്ല, എനിക്ക് മാ-
ഇതിപ്പോ എലി അണ്ണാ പുള്ളി മാറുന്ന പോലെ മാറണ്ട. എലി ഇപ്പൊ കൊറേ നാളായില്ലേ ഒരേ ചട്ടിയിൽ, ഇത് മാറ്റ്.
അയ്യേ
എത്ര നാളെന്ന് പറഞ്ഞ
അയ്യേ, എന്താ ബാബു പറയുന്നത്?
ഇല്ല, പുള്ളി മാറുന്ന പോലെ മാറാൻ പറ്റൂല.
അയ്യേ, ഞാൻ കാര്യം പറയട്ടെ എലി, എന്നാ പിന്നെ എലി ഞാനൊരു കാര്യം പറയാം. എലി സീരിയസ് ആയിട്ട് വയ്ക്കണം എലി, ഒന്ന് ആലോചിക്കുക.
ഉം,
എനിക്ക് സമയാസമയം ആഹാരം, സമയാസമയം മറ്റേ എന്താ പറയുക എന്റർടൈൻമെന്റ്, സമയാസമയ സമയാസമയം നല്ലൊരു അച്ഛനെ അമ്മേനെ കാണാം, സമയാസമയം പിന്നെ വാസുവിൻ്റെ അടുത്ത് കിട്ടാതെ പലതും കിട്ടും,
ഉം, ഉം, ഉം.
സത്യം.
സമയാസമയം അല്ലെങ്കിൽ പോലും ആവശ്യമുള്ള സമയത്ത് കുട്ടികളൊക്കെ ആവും.
ഇത്രയും കാര്യങ്ങൾ പോരെ?
വേണ്ടണ്ണ, എനിക്കതൊന്നും അല്ലണ്ണ. എനിക്ക് ഈ ആഡംബര ജീവിതമൊന്നും അല്ലണ്ണ വേണ്ടത്.
എലി എലി ഏറ്റവും ആഗ്രഹിച്ച ഡാഡി പോലും ഇല്ല ആ മുഖത്ത്, പിന്നെ എന്ത്
എനിക്ക്
സത്യം, ഡാഡീനെ വരെ കിട്ടും ഫ്രീ ആയിട്ട്
ചെയ്യും?
ഡാ
ഒരാളെ.
ആ ഈ ഡാഡി ഇല്ലാത്ത ആൾ, അയ്യോ
ഓ താടിയാണ്, താടി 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 താടി
താടി താടി
ഡാഡി ആണ് ഡാഡി, മറ്റേ ഡാഡിയല്ല, അത് രണ്ടും ഇല്ല കണ.
താടി താടി. ഓ ഡാഡി രണ്ടുമില്ല, പെട്ടെന്ന് എനിക്ക് കൺഫ്യൂഷൻ.
അണ്ണാ, ഞാൻ നമ്മളിങ്ങനെ ഒരു കാര്യം കേട്ടിട്ടില്ലേ, നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നവരെ അല്ല സ്നേഹിക്കേണ്ടത്, നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കണം.
എങ്ങനെ?
അപ്പൊ അ- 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 അതാണ് അതാണ് ഞാൻ ചോദിച്ചത്, അതിലെന്ത് ലോജിക്? ഇപ്പൊ നീ പറഞ്ഞ എന്ത് ലോജിക്കുണ്ട്?
അണ്ണാ നമ്മള്
ആ അല്ല, എന്താണ് പറഞ്ഞത്? അറ്റ്ലീസ്റ്റ് അത് പറഞ്ഞു.
എന്താണ് എന്താണ് ഉദ്ദേശിച്ചത്?
നമ്മൾ
എന്താണ് ഉദ്ദേശിച്ചത്?
അണ്ണാ ഇതൊന്നൂടെ
നമ്മൾ നമ്മളെ പ്രേമിച്ചിട്ട് സെൽഫ് ലവാ.
നമ്മ നമ്മൾ നമുക്കിഷ്ടമുള്ളവരെ സ്നേഹിക്കണം, നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മളെ സ്നേഹിക്കണമെന്ന്.
നമ്മൾ സെൽഫ് ലവ് അല്ല
ഏ
അണ്ണാ, ഒരു വട്ടം കൂടെ പറയാം അണ്ണാ,
ആ
ആ
നമ്മള് നമ്മളെ സ്നേഹിക്കുന്നവരെ അല്ല സ്നേഹിക്കേണ്ടത്, നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കണം.
ആ. ഓ അങ്ങനെ അങ്ങനെ.
ഓ അങ്ങനെ.
അപ്പൊ നമ്മളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കരുതല്ലേ?
അതെ,
വേണ്ട വേണ്ട, ഇങ്ങനെ നമ്മൾ എന്തോരം ആളുകൾ സ്നേഹിക്കും,
ഇത് ലോകത്ത് ലോകത്ത് ഒരാള് പോലും പറ അങ്ങനെയല്ല. റിയൽ ആയിട്ടുള്ള ഒരു ലവ് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഫേക്ക് ആയിട്ടുള്ളവരെ കളയുന്നതിൽ ഒരു തെറ്റുമില്ല.
പക്ഷെ നമ്മുടെ മനസ്സിൽ മൊത്തം അണ്ണാ, എന്റെ മനസ്സിൽ മൊത്തം വാസു എന്ന് പറയുന്ന ആളിനെ വെച്ചിട്ട് ഞാൻ എങ്ങനെ ആ പന്നിത്തോട്ടത്തിന്റെ കൂടെ ജീവിക്കും?
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ എലി ഒന്ന് ആലോചിച്ച് നോക്ക്. എലി വന്ന് ഇങ്ങനെ പെട്ടെന്ന് ഒരു റൂ- വാസുവിന്റെ റൂമിൽ കയറുമ്പോ വാസു രണ്ട് പെണ്ണുങ്ങളെ കെട്ടിപ്പിടിച്ച് കിടന്ന് മറിയുന്നു,
അങ്ങനെ മറിയും മറിയും അയാൾ മറിയും, അങ്ങനൊക്കെ
കെട്ടിപ്പിടിച്ച് കിടക്കുന്ന കിടക്കുന്ന
കെട്ടിപ്പിടിച്ച് മറിയുന്നു.
മറിയുന്നവനാ.
ആ അങ്ങനെ മറിയുന്ന കണ്ടിട്ട് പിന്നെ എനിക്ക് ആ മുഖത്ത് നോക്കാൻ പറ്റുമോ?
പക്ഷെ കൊറേ നേരം നോക്കിയിരിക്കുമല്ലേ അണ്ണാ പറയണത്.
അയ്യേ,
എന്താ
എന്തൊക്കെയാടാ പറയുന്നത് ബാബു?
അല്ല, ഇത്രയും നേരം നോക്കി നിന്നിട്ടാണ് ഇപ്പൊ ലാസ്റ്റ് പറയണ ആദ്യമേ പറഞ്ഞൂടെ?
സത്യം പറ, നീ നീ സി സി ടി വി വെച്ചിട്ടുണ്ടോ പുള്ളിയുടെ റൂമില്?
ഇല്ല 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 ഇല്ല, വെച്ചിട്ടില്ല വെച്ചിട്ടില്ല.
ഇല്ല ഇല്ല, അവിടെ ഒന്നും വെച്ചിട്ട് കാര്യമില്ലെന്ന് അറിയാം, വെച്ചിട്ട് കാര്യമില്ലെന്ന് അറിയാം, അതുകൊണ്ട് വെച്ചത്.
നമ്മളപ്പുറത്ത് ജനലിൽ കൂടെ കാണാൻ പറ്റിയില്ല, ഇതിന് സി സി ടി വിയുടെ ആവശ്യമൊന്നുമില്ല.
ഓഹോ,
ഇല്ല ഇല്ല ഇല്ല, അവിടെ ഒന്നും നടക്കാറില്ല, അവിടെ ഒന്നും നടക്കാറില്ല.
നമ്മുടെ ഗ്യാങ്ങോച്ചേരിയിൽ പെണ്ണ് കേട്ടില്ലല്ലോ.
അവിടെ പെണ്ണിനെ കയറ്റത്തില്ലല്ലോ അവിടെ, അതുകൊണ്ട് പറ്റ
നിങ്ങൾ അറിഞ്ഞല്ലേ കേട്ടാതിരിക്കത്തുള്ളൂ, അറിയാതെ കേറ്റാൽ.
ഇല്ല ഇല്ല ഇല്ല, അവിടെ എല്ലാം ഉണ്ട്, അവിടെ എല്ലാം ഉണ്ട്.
ഇല്ല, അത് പറ്റില്ല.
അവിടെ അങ്ങനെ കയറാൻ പറ്റില്ല. ഗേൾസ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിറ്റക്ട് ചെയ്യും.
അല്ല, ഞാനൊരു കാര്യം ചെയ്യട്ടെ, നിങ്ങൾ രണ്ടും കൂടെ എന്തോ എന്നെ കൺവിൻസ് ചെയ്ത് ഒഴിപ്പിക്കുവാണോ?
അയ്യോ അല്ല, ഞാൻ എലിയെടുത്തുള്ള കൺസേൺ കൊണ്ട് പറഞ്ഞതാണ്.
അയ്യോ എലി എലി ഇത് ഇന്നത്തേതാണ് ലാസ്റ്റ് ബാണിംഗ് ഡേ.
ഇനി വേ-
ഇനി ബാണിംഗ് ഇല്ല, ഇനി കൂടെ നിൽക്കുവാണ്. ബാക്കി എന്ത് വന്നാലും എലി അനുഭവിച്ചോളണം, മനസ്സിലായില്ലേ?
ഓ, ഞാൻ അനുഭവിച്ചോളാം, ഞാൻ അനുഭവിച്ചോളാം. എന്റെ പൊന്നു ബാബു, ഞാൻ ഈ സിറ്റി വന്നിട്ട് എന്തോരം ആളുകളുണ്ടായിരുന്നു.
ആ
എന്റെ പുറകെ നടന്നവരുടെ കണക്കല്ല ഞാൻ പറയുന്നത്, എന്തോരം നോക്കൂ, ഒന്ന് ആലോചിക്കും, എന്തോരം
ആ
ഹലോ, ഞാൻ കത്തിയായിരുന്നു.
സുന്ദരനായ ആൺകുട്ടികൾ. എനിക്ക് ഞാൻ വീണത് എവിടാണ് ഒന്ന് ആലോചിച്ച് നോക്ക്.
okay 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 okay.
ചന്ദ്രന്റെ ഹൃദയത്തിന്റെ തുളയില് ഒന്ന് സിമ്പതി, സിമ്പതിയുടെ
എടാ പപ്പു എന്തിയടാ?
അതെ അതെ.
പുറത്ത് ഉണ്ടായ ഒരു പ്രണയമാണെന്ന് വെച്ചാ അല്ല,
എലി, ഞാൻ ഞാൻ ഒരു കാര്യം പറയാ ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് വിഷമാവരുത്.
ഇല്ല.
എല്ലാം എന്റെ ഐഡിയ ആയിരുന്നു.
എടാ പപ്പടം കൊത്തിയോടാ?
എന്ത്?
ചന്ദ്രന്റെ നെഞ്ചിൽ തുളയിട്ടതും താജ്മഹൽ കെട്ടിയതും എല്ലാം എന്റെ ഐഡിയ ആയിരുന്നു.
ഏ
ഇത് ഞാൻ ശരിക്കും ഒരു പെണ്ണിനെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. പിന്നെ മുരളിക്ക് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ കൊടുത്തതേ ഉള്ളൂ.
ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. എലി എലി അന്ന് നിങ്ങൾ തമ്മിൽ സെറ്റ് ആവാനായിട്ട് എത്ര നാളെടുത്ത് ഏകദേശം?
ഓഹോ,
എലി വാസു ഒരാഴ്ചയല്ല, അതിൽ കൂടുതൽ എടുത്തില്ലേ?
ഒരാഴ്ച എടുത്തു എന്തായാലും, വൺ വീക്ക്.
അല്ലണ്ണ, പരിചയപ്പെട്ട് വൺ വീക്ക് ആണ്, പരിചയപ്പെട്ട് വൺ വീക്ക്.
അല്ല, ഇത്രയും എല്ലാ ഓർമ്മയുള്ള ആളല്ലേ, ഇത്രയും പ്രേമം ഇതൊക്കെ ഉള്ള ഒരാളെന്ന രീതിയിൽ.
അല്ല ഞാൻ ആലോചിക്കാം, അല്ല ഞാൻ ഞാൻ പറയണോ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചന്ദ്രന്റെ ഹൃദയത്തിലെ തുള വീഴുന്നതിന് മുമ്പേ പുള്ളിയെ ഞാൻ അണ്ണനാണ് എന്നെ പരിചയപ്പെടുത്തി, അണ്ണ
ആ
ആ
അണ്ണനാണ് പരിചയപ്പെടുത്തിയത്. ഏഹ്
ആ
ആ
അന്ന് എനിക്ക് പുള്ളിയെടുത്തൊന്നും തോന്നിയില്ല. പക്ഷെ രണ്ടാമത് കണ്ടപ്പോഴത്തേനും മറ്റേ പുള്ളി സ്ഥിരം നമ്പർ ഒലിപ്പീര്
എന്തൊരു
ആ അതില് ജരക്കന്നെ ഇല്ലാതെ ജരക്കന്നെ ഇല്ലാതെ കണ്ടപ്പോ ഒലിപ്പിക്കാൻ തുടങ്ങി.
എലിവാവേന്നൊക്കെ കണ്ടപ്പോ ഒലിപ്പീര് എലിവാവേന്നൊക്കെ വിളിച്ച് തുടങ്ങി.
ആ
ആ
അപ്പോഴത്തേനും എന്നെ ഇന്നേ വരെ എലിവാവേന്ന് ഒരു മനുഷ്യൻ വിളിച്ചിട്ടില്ല.
ഉം
ഞാൻ നോക്കുമ്പോ ഒരാൾ വന്നിന്ന് എലിവാവേ ഫുഡ് കഴിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോ
ഡേ ഇത് ഡേ ഡേ ബാബു ഇത് മറ്റു ട്രാക്ക് തന്നെ കേട്ടാ.
ഉം
പക്ഷെ താര പറഞ്ഞ എന്തിനാണ് എൻ്റെ അടുത്ത് ഇതുപോലെ ഇതുവരെ ഇതേപോലെ ഒരാള് ഒരു വിഷമം എന്റെ വിഷമം ചോദിച്ചിട്ടില്ല.
ഏത്? ആ ഇതുപോലെ ആരും ചെയ്തില്ല. ആ ഒരു കെയർ, ആ ഒരു ഹഗ് അതില്.
ഇത് സെയിം ട്രാക്ക് തന്നെ.
ഹഗ്ഗോ
ഈ പഴഞ്ചൻ ഐഡി ഇപ്പോഴും വർക്കാവല്ലേ?
ആ അതാ സത്യമാണ്.
ഞാൻ ഇനിയിപ്പോ
ഞാൻ
വണ്ടിയുടെ സൗണ്ട് മാറിയടാ.
ഇനിയിപ്പോ അയ്യോ ഇതോ വന്നു കേട്ടാ, മറ്റേ ഊമ്പലെത്തി.
പക്ഷേ
അയ്യോ
ആരെ?
ചന്ദ്ര ചന്ദ്രൻ
ചന്ദ്രബസതി ചന്ദ്രബസതി
ആ നാറി ഉണ്ടല്ലോ, ആ നാറി ആ താര വിളിക്കുമ്പോ പണതാരേ പണതാരേ എന്നും പറഞ്ഞ് അവിടെ പുറകെ അങ്ങ് പോവും.
പണതാരയോ?
പടതാരേ പടി തരയല്ലേ നിനക്ക്?
അവൻ അവൾ ഇങ്ങോട്ട് വന്നിട്ട് അവ താര വിളിക്കട്ടെ പറതാരേ പറതാരെ, അവന്റെ പറതാരെ അലീനയുടെ കയ്യിൽ ഞാൻ കൊടുക്കണ്ട അവന്റെ പറതാരെ, അവന്റെ പറതാരെ.
അല്ല അലീന സത്യം പറഞ്ഞാൽ അലീന ഒരു മൊണ്ണയുള്ള കാര്യം പറഞ്ഞല്ലേ അലി. അവള് സിറ്റിയിലും വരത്തില്ല, ഒരു കാര്യവും ചെയ്യത്തില്ല. ഇങ്ങനെ മറ്റേ ബാക്കിയുള്ള മറ്റേ കണ്ട കൊച്ചുങ്ങളെ മറ്റേ ഇതുമായി നോക്കി ഇങ്ങനെ കിടക്കുകയാണ്. ഒരു ഒരു ഗുണവും ഇല്ല. ഇങ്ങനെ കിടന്നിട്ട് പിന്നെ കെട്ടിയവന്റെ കാര്യം നോക്കാത്തവരെ പിന്നെ എന്ത് ചെയ്യാൻ?
ഈ
അണ്ണാ അത് എന്നെ പറയരുത് അണ്ണ, കൊള്ളുന്നുണ്ട് അണ്ണ, അവിടെ ഇവിടെയൊക്കെ എനിക്കും കൂടെ കൊള്ളുന്നുണ്ട്. എന്റെ എന്റെ
നിനക്കെന്തിനു പറ്റി?
എലി കുറച്ചേരം ഇരുന്നോ, കുറച്ചേരം ഇരുന്നോ, കുറെ നേരം നിൽക്കുമല്ലേ?
നീ എന്തിനു നിങ്ങള് നിങ്ങൾ തമ്മിൽ റിലേഷൻ
ഇരുന്നോ ഇരുന്നോ, നടുവേദന എടുക്കുമല്ലേ?
വേണ്ട വേണ്ട ബാബു, ഇല്ല കുഴപ്പമില്ല, നീ ഇരുന്നു
എലി മാത്രം ഇനി നിൽക്കുന്ന കാണുമ്പോ നമുക്കൊരു വിഷമം.
നിൽക്കുന്ന സത്യം സത്യം. ഉം
ഇരിക്കാം.
സെറ്റ് ആവാണ്. എലി ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം നമ്മൾ ഇത് എങ്ങനെയാണ് മുരളി പറഞ്ഞ കൺവിൻസ് ചെയ്ത്
ഉം
ബാബു
എന്ത് എന്ത് പറയണം?
അയ്യോ ചാറ്റിട്ടുണ്ടാ,
ഇതോ വിളിക്കണേട്ടാ മറ്റവൻ.
ഞാൻ ഇനി മുതൽ രണ്ടു നേരം സ്നേഹം കൊടുക്കാൻ തീരുമാനിച്ചു.
അയ്യോ ചാറ്റുണ്ടാ നീ.
നേരം സ്നേഹം കൊടുക്കാൻ ആളോടുണ്ട്.
ഞാനൊരു പാട്ട് പാടട്ടെ ബാബു?
ബാബു
ഏ ചന്ദ്ര,
ഓ
ഏ വന്നടാ നീ. ഏ ചന്ദ്ര, ചന്ദ്ര വന്നടാ നീ എവിടെ?
ഏ എടാ പഴയ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ട് വാ, പഴയ ഹോസ്പിറ്റൽ. എടാ സെവൻ ടു ടു സിക്സ്.
ഞാൻ പറഞ്ഞല്ല പുള്ളിക്കാരി കേട്ടേട്ടാ.
ആരി
ആര്?
അലീന
താരിയോ?
അലീന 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 എല്ലാം കേട്ടിട്ടുണ്ട്.
ആര്? അലീനെ കേട്ടായിരുന്നോ?
വെളിയിൽ
ഓ
കള്ളൊന്നുമല്ലല്ലോ പറഞ്ഞത്.
വെളിയിൽ വെളിയിൽ വെളിയിലുണ്ടായിരുന്നു ആള്,
എവിടാ ബാബു? സെവൻ ടു ഓ പഴയ ഹോസ്പിറ്റലാ.
സാധാരണ ഇവിടെ ഞാൻ നോക്കിയായിരുന്നു കേട്ടാ, ഇവിടെ നോക്കിയപ്പോ കണ്ടില്ല
ഡിപ്രഷനായെന്ന് പറഞ്ഞു. ആ
ഏ Chandru seven two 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 six.
അണ്ണാ.
എടാ മൈരെ നിനക്ക്
ഇനി ഇനി സെൻഡിയില്ല.
എടാ സെവൻ ടു ടു സിക്സിലുണ്ട്, നീ ഇങ്ങോട്ട് വാ.
ഇതല്ലേ ഞാൻ പറഞ്ഞ.
ആ
അതിന് നീ പറഞ്ഞ ഭാഷ മനസ്സിലായില്ലേ?
നിങ്ങൾ നിങ്ങൾ ഞാൻ ഞാൻ പറയുന്നൊന്ന് കേൾക്കും, നിങ്ങൾ എന്റെ കൂടാണോ?
ആ ആ ഓ ഓ സോറി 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 പറ പറ.
അണ്ണാ ഇനി ഞാനൊരു പാട്ട് പാടട്ടെ. ഈ പാട്ടാണ് ഞാൻ പുള്ളിക്ക് വേണ്ടി പാടാൻ ഉദ്ദേശിക്കുന്നത്.
ആ ആ ഓക്കെ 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 പാട പാട പാട.
വേറെ പെണ്ണുങ്ങളൊന്നും വേണ്ട,
ഉം.
ആ
ഇത് ഫസ്റ്റ് ലൈൻ, രണ്ടാമത്തെ ലൈൻ
ആ
ഇനി അടുത്ത
എഴുതിക്കൊണ്ടിരിക്കുക.
ആ ഒരു ഒരു ലൈനിൽ തീർന്നല്ലേ?
എഴുതിക്കോ.
ഒരു വേറെ രണ്ടാമത്തെ ലൈൻ എഴുതുവാ, എഴുതിയിട്ട് പറയാം.
സത്യം. ആ
ആ ആ.
ഓരോ ദിവസമായിട്ട് ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുന്നത്. എന്തൊരു ജീവിതമാ വെണ്ടി.
തുടക്കം കൊള്ളാം, തുടക്കം കൊള്ളാം, പക്ഷെ ഒടുക്കം
കൊള്ളാം.
തുടങ്ങുള്ളോ.
ഇതുപോലായിരുന്നു.
ഇനി പെണ്ണുങ്ങളൊന്നും വേണ്ട,
ഒടുക്ക ഒടുക്ക
ആ ബാക്കി ബാക്കി
ബാക്കി എഴുതട്ടെ, എഴുതിയിട്ട് ഞെക്കി പിടിക്കാന് ബാബു.
കെട്ടിപ്പിടിക്കാൻ ഒരു തീം വേണ്ട. അല്ല കെട്ടിപ്പിടിക്കാൻ
ആ
കെട്ടിപ്പിടിക്കാൻ ഒരു തീം വേണ്ട.
അല്ലല്ല, വേറെ പെണ്ണ് പീടി കേസൊന്നും വേണ്ട.
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം
അത് കൊള്ളാം, അത് കൊള്ളാം,
ആ
കൊള്ളാം, അരി കൊള്ളാം അരി കൊള്ളാം, അത് കൊള്ളാം,
അത് കൊള്ളാം, അത് കൊള്ളാം, കൊള്ളാം.
ആ വേറെ പെണ്ണ് പീടി കേസ്.
അത് സെറ്റ്, അത് സെറ്റ്. ഇനി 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 എലിയുടെ ലൈൻ
ഇനി സ്നേഹം തരാൻ സിറ്റിയിൽ എന്നും ഞാനുണ്ടല്ലോ.
ഓ ഓ ഓ അണ്ണാ ഇത് ഇത് മലയാളി വീഡിയോ ആണ്. ഇത് ഫ്ലാറ്റ്,
ഇത്
സൂപ്പർ അലി,
ഇത് മലയാളി, ഇതിൽ നമുക്കൊന്നും ചെയ്യില്ല കേട്ടോ.
ഞാൻ എഴുതി ഇത് കൊടുക്കും.
സൂപ്പർ എലി.
ഇല്ല സത്യം പറയാലോ, സത്യം സത്യം
ഇപ്പോഴാണ് ഒരു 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 സത്യം.
റൊമാൻസ് ഫീൽ ചെയ്യുന്നുണ്ടോ നിങ്ങൾക്ക് എന്റെ മുഖത്ത്?
ഉണ്ട് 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 ഉണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട്.
അയ്യോ, എന്റെ വായന്ന് മറ്റേ തുപ്പല് കണ്ട് ചോദിച്ചു ഒലിച്ചിറങ്ങി.
തുടയ്ക്ക് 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 തുടയ്ക്ക്.
തുടച്ച് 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 തുടച്ച്.
ആ
ഇനി പെണ്ണുങ്ങളൊന്നും വേണ്ട, പെണ്ണു പിടി കേസൊന്നും വേണ്ട, ഇനി സ്നേഹം തരാൻ ഞാനെന്നും സിറ്റിയിലുണ്ടല്ലോ.
വേണ്ട. ആ തെറ്റി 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 തെറ്റി.
മാറിയില്ലേ?
ഇതല്ല, ഇതല്ലായിരുന്നു, ഇതല്ലായിരുന്നു,
എഴുതി വെക്കണം, എഴുതി വെക്കണം, എഴുതി വെക്കണം.
ഇത് എന്നാലും കുഴപ്പമില്ല, ഏകദേശം ലൈൻ കറക്റ്റായിട്ട് പോണുണ്ടല്ലോടാ.
ഇതല്ലായിരുന്നു, ഇതല്ലായിരുന്നു. ഏകദേശം അതായത് ഇനി പെണ്ണുങ്ങളൊന്നും വേണ്ട, പെണ്ണ്
ഇന്നലെ അല്ല വരി
ആ
ഇനി പെണ്ണ് കേസൊന്നും വേണ്ട, ഇനി സിറ്റിയിൽ നിന്നും സ്നേഹം തരാൻ ഞാനുണ്ടല്ലോ. അങ്ങനെ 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 അങ്ങനെ
അത് തന്നെയല്ലേ ഞാൻ പാടിയത്?
അല്ല, അവള് അവള് സ്നേഹം തരാൻ സിറ്റിയിലെന്നും ഞാനുണ്ടല്ലോ, അങ്ങനെ തന്നെ അവള് പാടിയത്.
തിരിഞ്ഞുപോയി തിരിഞ്ഞുപോയി. ആ ആ
ആ ലൈനകത്ത് കുറച്ച് കുറച്ച് കുറച്ചുകൂടെ പ്രണയം കേൾക്കണം.
അത് അത് ചെറിയ ചെറിയ മോഡിഫിക്കേഷൻ ചെയ്താൽ മതി. അയ്യോ
എന്നും എന്റെ വാസു അണ്ണ, അതാണ് ലാസ്റ്റ്.
ആരിത്? അശി
എളിയാ
എന്റെ വാസുവണ്ണ,
ചന്ദ്ര
എലി
എന്റെ വാസുവണ്ണ,
ഞെരങ്ങന്നെ ഞെരങ്ങന്നെ
ബാബു അല്ല
ഈ പറയടേ.
ഞെരങ്ങന്നെ ഈ ഉമ്മ ഉമ്മ.
ചന്ദ്ര.
ബാബുന്ദ്ര, നീ നിന്റെ കാല് കാണല്ലേ കുഴിക്കാത്താണ്. ആ
ആ
എടാ നമ്മളെ ഒരു ഒരു പാട്ട് സെറ്റായിക്കൊണ്ടിരിക്കുകയായിരുന്നു വാസുവിന്
ആ
പാട്ട് എലിക്ക് എലിക്ക് മലളിക്ക് വേണ്ടി ഒരു പാട്ട് പ്രപ്പോസ് ചെയ്യണം, അല്ല കമ്പോസ് ചെയ്യണം.
വേണ്ടിയിട്ട് പാടാനായിട്ട്. എലി പാട്ട് സെറ്റായിക്കൊണ്ടിരിക്കണം, ഒന്ന് കേട്ടു നോക്ക്. അതെ, ആ ഇല്ല,
വിരഹഗാനമാണാ?
ഇത് സ്നേഹഗാനം,
വിരഹമല്ല വിരഹമല്ല, ഇത് ഇഷ്ടം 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 കൊണ്ട്.
ആ വാശുവണ്ണ
സ്നേഹഗാനം.
എന്നുവെച്ചാ ആള്
വേദന അറിയാൻ പ്രണയിക്കൂ ഒരു വട്ടം.
ഫീലിങ്സ്, വാശുവണ്ണ ഫീലിങ്സ് വരെ അത് വരെ.
അല്ലല്ല, അതൊന്നുമല്ല അതൊന്നുമല്ല,
അണ്ണാ ഞാൻ പാടിയത് എങ്ങനെയുണ്ട്?
അത് കൊള്ളാം അത് കൊള്ളാം, അത് നീ നിന്റെ പെണ്ണിന്റെ അടുത്ത് പാടിക്കോ.
എങ്ങനെ
അണ്ണാ എനിക്ക് പെണ്ണില്ല.
അപ്പൊ പാടണ്ട,
പാടണ്ട?
പെണ്ണില്ല പെണ്ണില്ല
പെണ്ണുള്ള
അപ്പൊ നന്നായി, അപ്പൊ വീണ്ടും
പെണ്ണില്ല.
പെണ്ണുള്ളവർക്ക് പാടുന്ന കാര്യം
സേഫായി.
ഇത് ഇത് കുറച്ച് സെന്റിമെന്റൽ ലവ് സ്റ്റോറി ആണേ. അപ്പൊ നമ്മൾ അവിടെ കയറിപ്പിടും. അയ്യോ അണ്ണ അണ്ണ വന്നണ്ണ അണ്ണാ വന്നണ്ണ
അപ്പൊ അപ്പൊ ഒരു കാര്യം, വാസുവണ്ണ ഫീലിങ്സ് അങ്ങനെ വേണം.
മോളെ അലീനെ മോളെ മോളെ അലീനെ
ഇവള് വാസുണ്ണെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയാ പാട്ട് മോളെ.
ഇതാര്?
മോളെ അലീനെ
ഒപ്പു
അലീന എന്നാണ്, അലീന അലീന വരാൻ പറ, വരാൻ പറ.
മോളെ മോളെ എവിടെയാടാ? ഓ കേക്കാടാ, എവിടാ?
ചന്ദ്രു ഇനി എന്തോ വേണം?
ഏ തന്ത്രതക്കം തക്കം തന്ത്രതക്കം.
Seven double two six.
ചന്ദ്രന്റെ റൊമാൻസ് കണ്ടിട്ട് എത്ര നാളായി ചന്ദ്രു?
ആവണി നില്ലടാ ആവണി.
ആവണിയുടെ റൊമാൻസ് കഴിഞ്ഞോടാ, അണ്ണൻ പറഞ്ഞു വിട്ടാ ആവണിയെ.
അണ്ണാ കേട്ടിട്ട് വന്നണ്ണാ, വന്ന് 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 വന്ന്. ചന്ദ്ര, ഞാൻ ഈ പാട്ട് പാടാൻ പോവാണേ,
ആ
ആ
നീ കേക്കിട്ട് റേറ്റ് ചെയ്യണേ.
വാസുണ്ണ ഇംപ്രസ് വാസുണ്ണ
ആ
ഇംപ്രസ് ഇംപ്രസ്.
ഇംപ്രസ് ചെയ്യാൻ വേണ്ടിട്ടാണാ?
മൊലയെ ഇമ്പ്രസ് ചെയ്യാൻ
ഇംപ്രസ് ചെയ്യാൻ
ആ
വേണ്ടിട്ട്.
വേണ്ടിട്ടാണാ?
ആ
കേക്കട്ടെ കേക്കട്ടെ, പാട് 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 പാട്.
ആ ആ വന്നാ കേക്കട്ടെ.
ഇനി പെണ്ണുങ്ങളൊന്നും വേണ്ട, പെണ്ണു പിടി കേസൊന്നും വേണ്ട, സിറ്റിയിൽ എന്നും സ്നേഹം തരാ ഞാനുണ്ടല്ലോ. എങ്ങനെട്ട്?
എന്റെ വാസു അണ്ണാ
ആ
അതല്ലേ ഞാൻ പറഞ്ഞ.
എന്റെ വാസുവണ്ണ
കൂടെ ഞാൻ ഇരിക്കാം.
എന്തിന് എനിക്ക് പെണ്ണിരിക്കാന്ന്.
അല്ല, അല്ല, എനിക്കുണ്ടായി. അല്ലെങ്കിൽ
എന്തിനെന്താ ഇത്ര പാടിട്ട് എന്തിനെന്താ നീ എന്തിന്?
സത്യം, അവൻ സപ്പോർട്ട് ചെയ്തപ്പോ ഉടനെ എലി പ്ലേറ്റൊക്കെ മറിച്ച്
ഇത്രയും പാട്ട് എന്തിനാ?
സത്യം എലി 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 അവിടെ തിരിച്ച് അവൻ കൂടെ
തറച്ചിട്ടാ.
ഇല്ല,
കൊള്ളാട്ടാ.
പാടിത്തരല്ലേ.
വാ.
സത്യമല്ല നമ്മളീ പാടുന്നെങ്കിലും നമുക്ക് അതിനകത്ത് പക്ഷെ കൊള്ളാം കേട്ടോ.
ഇത് കൊള്ളാം, ഇത് കൊള്ളാം, സംഭവം കൊള്ളാം.
ഇത് ഇത് നമ്മള്
ഇത് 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 എന്തായാലും നീ പാടണം കേട്ടോ.
ഇത് കൊള്ളാം, ഇതേക്ക് ഇതേക്കും.
ആളെ വരുമ്പോ ആളിത് ചിലപ്പോ ഒന്ന് മറിഞ്ഞ് വീണെന്ന് ആ ഇന്ന് മറിഞ്ഞു വീഴാൻ ഒരു ചാൻസ് ഉണ്ട്.
സത്യം. അതിന് ചിലപ്പോ ഇത് പാടിക്കൊണ്ടിരിക്കുമ്പോ വരെ കയറി കിസ് അടിക്കാൻ ചാൻസ് ഉണ്ട്.
ചന്ദ്രു വണ്ടി എടുക്കണേ.
ഓ
അത്രയ്ക്ക് റൊമാൻറ്റിക് ആയിട്ടുണ്ട്.
ആ,
ഓ എനിക്ക് അത്രയൊന്നും പെട്ടെന്നൊന്നും എനിക്കിങ്ങനെ ചോദിക്കാതെ പറയാതെ കിസ് ചെയ്തത്.
ചിലപ്പോ നോക്കിയാണ് നീ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, നീ ഈ പാട്ട് പാടി കഴിയുമ്പോൾ പെട്ടെന്ന് ആൾക്കങ്ങ് ഇമോഷണൽ ആയിട്ട് ആള് ഇതിനെ കയറി കെട്ടിപ്പിടിച്ച് കഴിഞ്ഞുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ചു.
അയ്യോ,
ആ ഒരു ഇമോഷനില്.
അണ്ണാ ഞാനുണ്ടല്ലോ, ഞാൻ അവിടെ വീഴും.
ചെലപ്പോ തുപ്പല് വീഴും മുഖത്ത്.
എടാ നിന്റെ എടാ നിന്റെ ചെറുക്കനുണ്ടല്ലോ നിന്നെ പോലാണ്.
എന്തൊരു ചെറുക്കനടാ അവൻ.
എന്തുവാ മോനെ, എന്തുവാടാ? உங்க அப்பா இங்க
എടാ എടാ എന്റെ പൊന്ന്
ആ
வந்துட்டே அவங்கள கூப்பிடுங்க.
ചന്ദ്ര, നിന്റെ ഈ വള്ളിച്ചെറുക്കനെ കൊണ്ട്
അളിയാ, അവന്റെ മറ്റേ അവളെ ബർത്ത്ഡേക്ക് മറ്റേ
உங்க அப்பா வேண்டாயா?
സമാധാനമില്ല. ഇപ്പൊ അതാ
അവളെ ബർത്ത്ഡേക്ക് പൈസ കൊടുക്ക, എന്റെ അടുത്ത് ഇരക്കണ് പട്ടി.
ഇപ്പൊ മറ്റേ അവന്റെ പ്രേമത്തിന് ഫെറ്റാക്കി കൊടുക്കാനായിട്ട് ഇപ്പൊ നമ്മൾ നടക്കേണ്ട അവസ്ഥയാണ് ഈ ചെറുക്കന്.
തരാ, തരാ, തരാ.
എടാ ചന്ദ്രു, ആ പൈസ എന്തേലും കൊടുത്ത് ഒഴിവാക്കാൻ നോക്ക്.
എടാ വാക്കുട്ടി നേരിട്ടാ ബാബു, നീ ആ വാക്കുട്ടി നേരിട്ടെടുക്കോ?
ഏത് പാവക്കുട്ടിയാ പോടാ.
அவ என்னோட ஆளு.
പിന്നെ ഒന്ന് നീ ഒന്ന് ഞാൻ സി എൻ പി കമ്പനിയായത്.
அப்படியா? ஓகே ஓகே, நான் சந்திரன் கிட்ட சொல்லிடுவேன்.
ഓ ബാബു, നീ മറന്നല്ലടാ.
എടാ ഇതൊന്ന് എങ്ങനെ
இப்போ அவன் உன்னை கூப்பிடுவான்.
പിണങ്ങല്ലേ നീ, എടുത്തോ, പിണങ്ങല്ലേ നീ പപ്പു.
ഒഴിവാക്കടാ, ഇതൊന്ന് ഒഴിവാക്ക്, ഇത് രക്ഷപ്പെടുത്ത് നമ്മൾ അതിന്ന്. താല്പര്യമേ ഇല്ല, താല്പര്യമേ ഇല്ല നമുക്ക് ഇതിന്റെ
നല്ല പയ്യനാണ്, തറവാട്ടി പയ്യനാണ്.
എടാ
അകത്തൊന്നും.
തറവാട്ടി പറഞ്ഞെന്ന് പറഞ്ഞില്ലേ, തന്തയില്ലാത്തവനെ പറഞ്ഞത്.
എടാ ആരുടെയാ ആരുടെയാന്ന് അറിയാൻ.